പോർച്ചുഗലിലെ പ്രമുഖ ഫുട്ബോൾ ടീമായ ഡി-അൽബഗേ-റിയ ക്ലബിന് വേണ്ടി കളിക്കുന്ന മലയാളി താരം തൃക്കരിപ്പൂർ നീലമ്പത്തെ റിൻഷ മറിയത്തിന് പോർച്ചുഗൽ മലയാളി അസോസിയേഷൻ സ്വീകരണം നൽകി. European first division football league കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയാണ് റിൻഷ. This news sponsored by
Boby Chemmanur International Jewellers.
Look who we are, we are the dreamers. We make it happen, 'cause we believe it. Look who we are, we are the dreamers. We make it happen.
Football ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നാട്ടിൽ ഫുട്ബോൾ കളിച്ച് മുന്നേറുകയാണ് തൃക്കരിപ്പൂർ നീലമ്പത്തെ റിൻഷ മറിയം. പോർച്ചുഗലിലെ പ്രമുഖ ടീമായ ഡി-അൽബഗേ-റിയ ക്ലബ്ബുമായി കരാർ ഒപ്പുവെച്ചതോടെയാണ് ഈ പതിനെട്ട് വയസ്സുകാരിക്ക് യൂറോപ്യൻ ഫുട്ബോൾ ലീഗിലേക്കും വഴി തുറന്നത്. പന്തുകളിയിൽ മികവുള്ള പെൺകുട്ടികളെ കണ്ടെത്താൻ പോർച്ചുഗലിലെ പ്രോ ഫുട്ബോൾ അക്കാദമി ബംഗളൂരുവിൽ നടത്തിയ സിലക്ഷൻ ട്രയൽസിൽ പങ്കെടുത്തതാണ് റിൻഷയുടെ ജീവിതം മാറ്റിമറിച്ചത്. മുമ്പ് അണ്ടർ പതിനേഴ് ലോകകപ്പ് ഇന്ത്യൻ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. ബംഗളൂരുവിൽ ബിസിനസ് ചെയ്യുന്ന കണ്ണൂർ പിലാത്ര സ്വദേശി എം പി റഷീദിന്റെയും തൃക്കരിപ്പൂർ നീലമ്പത്തെ മറിയമ്മിയുടെയും മകളാണ് റിൻഷ. ഈ അഭിമാന കായിക താരത്തിന് പോർച്ചുഗൽ മലയാളി അസോസിയേഷൻ നൽകിയ സ്വീകരണത്തിൽ അസോസിയേഷൻ അംഗങ്ങളും തൃക്കരിപ്പൂരുകാരുമായ ഷറഫ് അലി, സമീർ, ജഹാംഗീർ, മുഹമ്മദ് അലി മടക്കര, ലത്തീഫ് ചെറുവത്തൂർ, ഷാഹുൽ ഹമീദ് കോട്ടക്കൽ, അമീൻ മലപ്പുറം, യാസിൻ പയ്യന്നൂർ, സഫീർ തൃശൂർ തുടങ്ങിയവർ സംബന്ധിച്ചു.
Look who we are, we are the dreamers. We make it happen, 'cause we believe it. Look who we are, we are the dreamers.
News bureau, Cheruvathur.